അപൂർവ ആകാശ വിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം അഥവാ ബ്ലഡ് മൂൺ കാണാൻ സുവർണാവസരം. സെപ്റ്റംബർ 7-നും 8-നും ലോകമെമ്പാടും ഇത് ദൃശ്യമാകും. സൂര്യനും ചന്ദ്രനുമിടയിലൂടെ ഭൂമി കടന്നുപോകുമ്പോൾ ചന്ദ്രോപരിതലത്തിൽ നിഴൽ വീഴുന്നതോടെ ചുവപ്പും ഓറഞ്ചും കലർന്ന തിളക്കം ചന്ദ്രന് ലഭിക്കും. ഗ്രഹണം 82 മിനിറ്റ് നീണ്ടുനിൽക്കും. സെപ്റ്റംബർ 7-ന് രാത്രി 8:58 മുതലാണ് ഗ്രഹണം ആരംഭിക്കുക. സെപ്റ്റംബർ പുലർച്ചെ 2:25 വരെ നീളും. രാത്രിയിൽ എവിടെ നിന്നാലും തെളിഞ്ഞ ആകാശത്ത് ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കും. ഇന്ത്യ ഉൾപ്പെടെ ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെയും പല രാജ്യങ്ങളിലും ഗ്രഹണം പൂർണ്ണമായും ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിയുടെ ഇരുണ്ട ഉൾഭാഗത്തിലൂടെ കടന്നുപോകുമ്പോൾ അത് മങ്ങുകയും ചുവപ്പായി മാറുകയും ചെയ്യുന്നു. ബ്ലഡ് മൂൺ ഇഫക്റ്റ് എന്നാണ് ഈ ചുവപ്പ് നിറം അറിയപ്പെടുന്നത്. സൂര്യപ്രകാശം ചെറിയ നീല തരംഗ ദൈർഘ്യങ്ങളിൽ ദൂരേക്ക് ചിതറുമ്പോൾ കൂടുതൽ ചുവന്ന തരംഗ ദൈർഘ്യങ്ങൾ ചന്ദ്രനിലേക്ക് വളയുകയും കടും ചുവപ്പ് നിറത്തിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന റെയ്ലി വിസരണം മൂലമാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്.